ഹലോ. അങ്ങനെ സുഹൃത്തുക്കളെ, Kantara Chapter One അത് കണ്ട് നമ്മളിപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഫസ്റ്റ് ഡേ ആണ്, നാട്ടിൽ നാളെയാണ് റിലീസ്. ഇവിടെ ഒരു ദിവസം മുമ്പേ റിലീസായിരുന്നു. ഫസ്റ്റ് ഷോ കാണാൻ പറ്റിയില്ലെങ്കിലും സെക്കൻഡ് ഷോ, ഏഴര ഷോ കണ്ടത് ഇപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഒറ്റ വാക്കി പറഞ്ഞ സംഭവം ഇറുക്ക്, ഒരു ഇതുവരെ കാണാത്ത ടെറിട്ടറികൾ ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു പടമാണ്. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഈ പ്രോജക്റ്റ് പുൾ ഓഫ് ചെയ്യാൻ അവരെടുത്തേക്കുന്ന ഒരു എഫേർട്ടാണ്. അത് ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഈവൻ വിഷ്വൽ എഫക്ട്സിൻ്റെ സൈഡാണെങ്കിലും അസാമാന്യ എഫേർട്സ് ഇതിൽ പോയിട്ടുണ്ട്. അതൊക്കെ കാണാനുണ്ട് സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞൊരു രണ്ടേ മുക്കാൽ മണിക്കൂർ, മൂന്ന് ഒരു രണ്ട് മണിക്കൂർ അൻപത് മിനിറ്റ് അടുപ്പിച്ചുള്ളൊരു പടമുണ്ട്. കാണാൻ സ്ക്രീനിലുണ്ട് ആ പടം. ആ ആ എഫേർട്സ് എല്ലാം സ്ക്രീനിൽ വന്നിട്ടുണ്ട്. കഥ Kantara Chapter One തീരുന്ന, അതായത് ഫസ്റ്റ് പാർട്ട് തീരുന്നിടത്തുനിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒന്ന് റീവിസിറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. ചില കാര്യങ്ങൾ അതിൻ്റെ ഒരു റെഫറൻസ് വെച്ച് മുമ്പോട്ട് പോകുന്നതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റപ്പ് മനസ്സിൽ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആ ബെർമെ എന്ന് പറയുന്ന ആ ഗ്രാമം, ആ നമുക്ക് Kantara എന്ന് പറയുന്ന ആ ഒരു ലെജൻഡ്, അതിൻ്റെ ഒറിജിനാണ് ഈ സിനിമ പറയുന്നത്. ആ ആ സംഭവം എങ്ങനെയാണ് ഉണ്ടായെന്നാണ് ഈ സിനിമയിൽ പറയുന്നത്. ഇതിൽ നമുക്ക് പോസിറ്റീവ്സിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ നമ്പർ വൺ അസാധ്യ പ്രൊഡക്ഷൻ വാല്യൂ ആണ്. ഇതിൽ ഈ വി എഫ് എക്സ് ഉപയോഗിച്ച് ആൾക്കാരെ കാണിക്കുക, വി എഫ് എക്സ് ഉപയോഗിച്ച് വാർ സീക്വൻസുകൾ കാണിക്കുക, അത്തരം ഒരു കാര്യങ്ങളും അവർ യൂസ് ചെയ്തിട്ടില്ല. എല്ലാം വളരെ റോയാണ്. അത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. അവർ സ്ക്രീൻ നിറഞ്ഞ ആൾക്കാരാണ്. അതാരും എന്താ പറയുക, വെറുതെ ആരും നിൽക്കുന്നില്ല. എവ്രി വൺ is like എന്താണോ വേണ്ടത് അതാണ് അവർ ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ കുറേ ആൾക്കാരെ കുത്തി നിറച്ചതായിട്ടല്ല ഞാൻ പറയുന്നത്. അത്രയും മനോഹരമായിട്ട് ആ റിച്ച്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് എൻ്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെറ്റുകളൊക്കെ ആണെങ്കിലും അസാധ്യ സെറ്റുകൾ, ഫോറസ്റ്റിനകത്തുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിലും അസാധ്യമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് എടുത്തു പറയേണ്ടത് പെർഫോമൻസസ്. ഋഷഭ് ഷെട്ടി ഈ ഒരു ക്യാരക്ടർ, എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിനുവേണ്ടി എടുത്തേക്കുന്ന ഒരു ഒരു തപസ്യ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ഭീകരമായിട്ടാണ് പെർഫോം ചെയ്തേക്കുന്നത്. നമ്പർ വണ്ണിലുള്ളതുപോലെ തന്നെ ഇതിൽ കുറച്ചും കൂടി വേരിയേഷൻസ് ഉണ്ട് അതേ കഥാപാത്രങ്ങളിൽ. ഇപ്പോൾ ഇതിൽ പഞ്ചുരുളി, ഗുളിക എന്നൊക്കെ പറയുന്ന ഈ കുറച്ച് അധികം അതിൻ്റെ വേരിയേഷൻസ് ഇതിൽ വരുന്നുണ്ട്. ഗുളിക ഗുളിക എന്ന് പറയുന്ന ആ ദൈവക്കോലത്തിൻ്റെ തന്നെ പല പല വേരിയേഷൻസ് ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ അസാമാന്യം. ഒച്ചയിൽ വരെ നമ്മളാ ഒരു സിഗ്നേച്ചർ അലർച്ചയുണ്ടല്ലോ, അതിൽ വരെ നമുക്ക് അതിൻ്റെ ഒരു വേരിയേഷൻസ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇത് പുൾ ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പം rishabshetty അതൊക്കെ ഒരു നാഷണൽ അവാർഡ് കൊടുത്താലും തെറ്റില്ല എന്ന് തന്നെ പറയാം. അത്ര ഭീകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ത്രൂ ഔട്ട് പടത്തിൽ അങ്ങനെ ചെയ്യാനും അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമില്ല. ഈ ഭൂതകോല റെഫറൻസുകൾ വരുന്നിടത്താണ് പെർഫോമൻസിന് സ്കോപ്പുള്ളത്. അതെല്ലാം തന്നെ വളരെ ഭീകരമായിട്ട് തന്നെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ രുക്മിണി ലക്ഷ്മി നല്ല വളരെ മീറ്റി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതും അവർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ ഒരു, എനിക്ക് തോന്നുന്നു കുറേ നാൾ കൂടിയാണ് ഒരു ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു character, through out screen space ഉള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നടനയും ഉപയോഗിച്ചിട്ടുണ്ട്. ക്ലൈമാക്സിലൊക്കെ നമുക്ക് ഒരു ഒരു ഇച്ചിരി ഒരു മാസി വേർഷൻ ഓഫ് ജയറാമേട്ടനൊക്കെ കാണാൻ ഗ്ലിംസസ്, മൊത്തത്തിൽ ഭയങ്കരമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും ഗ്ലിംസസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഗുൽഷൻ ദേവയ്യ രാജാവിൻ്റെ ഒരു ക്യാരക്ടറാണ്. അദ്ദേഹം നമുക്കറിയാം is a very established actor. ബോളിവുഡിലൊക്കെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ്. പുള്ളി എന്താണോ ക്യാരക്ടറിൻ്റെ മീറ്റർ വേണ്ടത് അത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുതരം ദേഷ്യവും വെറുപ്പും തോന്നുന്ന രീതിയിൽ തന്നെ പുള്ളി അത് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അസാധ്യം. പിന്നെ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ വന്നും പോകുന്ന ആൾക്കാർ പോലും ഒരാൾ പോലും വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന രീതിയിൽ ആരും ചെയ്തിട്ടില്ല. എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് visual side. Unbelievably pull off ചെയ്ത ചില സാധനങ്ങളുണ്ട് ഈ സാ പടത്തിൽ. നമ്മൾ ഈ അടുത്ത് തന്നെ കണ്ട് ലോകയൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുന്നതാണെങ്കിൽ അത്രയും തന്നെ, അല്ലെങ്കിൽ അതൊക്കെ ഒരു സ്റ്റെപ്പ് മേലെ നിൽക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട് ഈ സിനിമയിൽ. വി എഫ് എക്സ് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇച്ചിരി ഇമ്മച്ചുവറായിട്ട് തോന്നുമെങ്കിലും അതൊന്നും നമ്മുടെ ആസ്വാദനത്തിനെ അത്രയും ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ഇത്രയും വലിയൊരു പടം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊരു ലീവ് നമ്മൾ കൊടുക്കണം ആസ് എ ഓഡിയൻസ്. അത് നമുക്ക് കൊടുക്കാം. അത് അത് ഡിസേർവ് ചെയ്യുന്നുണ്ട് ഈ സിനിമ. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ ഈ സിനിമ ചെയ്യാനായിട്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് പാർട്ട് വണ്ണിലെ പോലെ തന്നെ അജ്നീഷ് ലോക്നാഥ്, അദ്ദേഹത്തിൻ്റെ മ്യൂസിക് ഈ സിനിമ എലിവേറ്റ് ചെയ്യുന്നൊരു ഒരു തലമുണ്ട്. അത് ഫോക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻസും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഈ സിനിമ ചെയ്തിരിക്കുന്നത്, ഇതിലെ സ്കോർ ചെയ്തിരിക്കുന്നത്. വളരെയധികം ഒരു പുതുമയുണ്ടായിരുന്നു. നമ്മൾ കേൾക്കാത്ത തലം ബീറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചുള്ള സാധനങ്ങളാണ്. പാട്ടുകൾ വണ്ണിൻ്റെ അത്രയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പാട്ടുകൾ വണ്ണിൽ തന്നെ ഒരു പാട്ട് ഇതിൽ ഉപയോഗിക്കുന്നതുണ്ട്. പാട്ടുകൾ അങ്ങനെ ഹുക്ക് ചെയ്ത് നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന പാട്ടുകളാണോ എന്ന് വെച്ചാലല്ല. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഈ റീസെൻറ്റ് ടൈമിൽ നമ്മൾ കണ്ടതിൽ ഏറ്റവും മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളിൽ ഒന്ന് തന്നെയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും എടുത്തു പറയാം.
അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കലി എനിക്ക് തോന്നിയ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റുകൾ. ഇനി നെഗറ്റീവായിട്ട് അങ്ങനെ സത്യം പറഞ്ഞാൽ ഇത്രയും സിൻസിയറായിട്ട് ഒരു എഫേർട്ട് ഇട്ടൊരു പടത്തിൽ നെഗറ്റീവ് പറയുന്നത് സത്യം പറഞ്ഞാൽ അത് അൺഫെയർ ആണ്. പക്ഷേ എന്നാലും പറയാനാണെങ്കിൽ റൈറ്റിങ്ങിൽ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ലാഗാണെന്ന് തോന്നുമെങ്കിലും സെക്കൻഡ് ഹാഫിൽ അതിൽ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അതിൽ പല സീനുകളും എന്തുകൊണ്ടാണ് ആ ഒരു രണ്ട് മൂന്ന് പോർഷൻസ് ഉണ്ടായിരുന്നതെന്നുള്ള സെക്കൻഡ് ഹാഫിൽ ജസ്റ്റിഫൈഡ് ആണ്. അപ്പോൾ അത് അത് ഞാൻ കുറ്റമായിട്ട് പറയുന്നില്ല. ഇതിലെനിക്ക് ഒരു കല്ലുകടിയായിട്ട് തോന്നുന്നത് പലപ്പോഴും അസ്ഥാനത്തുള്ള ചില കോമഡികൾ വർക്കൗട്ട് ആവാതെ പോയിട്ടുണ്ട്. ഞാൻ ഈ സിനിമ കന്നഡയിലാണ് കണ്ടത്. അപ്പോൾ കന്നഡ ഓഡിയൻസ് അത് ചിലതൊക്കെ എൻജോയ് ചെയ്യുന്നത് ഞാൻ കണ്ടു. മലയാളികളുടെ സെൻസിബിലിറ്റി അനുസരിച്ച് ചിലപ്പോൾ അതൊരു കല്ലുകടിയായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അത് ഒന്നോ രണ്ടോ സ്ഥലത്തേ ഉള്ളൂ, അത് നമുക്ക് ഒഴിവാക്കാവുന്ന കേസേ ഉള്ളൂ, അത്രയും വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പിന്നെ നെഗറ്റീവ് ലാസ്റ്റ് ആക്ടിൽ, ഫൈനൽ ആക്ടിൽ നിങ്ങൾ കന്നഡയിലാണ് ഈ സിനിമ കാണുന്നതെങ്കിലും സബ് ടൈറ്റിൽസും കാര്യങ്ങളൊക്കെ കുറച്ചധികം ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയൊരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഇൻ്റർപ്രിട്ടേഷൻസോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് കാണുക. ഈ പടത്തിൻ്റെ വേറൊരു മെയിൻ പ്രശ്നം, അതൊരു പ്രശ്നമല്ല, അത് ആ സിനിമയുടെ പോസിറ്റീവാണ്, അതിൻ്റെ വിഷ്വൽ ഭംഗി കൊണ്ട് പലപ്പോഴും കന്നഡയിലാണ് കാണുന്നതെങ്കിൽ നമുക്ക് സബ് ടൈറ്റിൽ വായിക്കാൻ സമയം കിട്ടുന്നില്ല. അത് പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം നമ്മൾ സ്ക്രീനിൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അത് വായിക്കാനുള്ളൊരു ക്ഷമ പോലും നമുക്ക് തോന്നില്ല. അത്രയും ഭംഗിയായിട്ട് ആ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത്രയുമാണ് എനിക്കതിലൊരു ഒരു ക്ലാരിറ്റി കുറവായിട്ട് തോന്നുന്ന ചില സാധനങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഭാഷ മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം, അത് അവനെ വഴിയുള്ളൂ. കാരണം കണ്ട് ഇറങ്ങിയ കന്നഡ പ്രേക്ഷകർ ആരും തന്നെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ കാര്യം എവിടെയും ഞാൻ കേട്ടില്ല. അപ്പോൾ പൊതുവേ നമുക്ക് ഭാഷ അറിയാത്തതിൻ്റെ പ്രശ്നമായിരിക്കാനാണ് സാധ്യത. എന്നാലും ഫൈനൽ ആക്റ്റിലെ ആ ഒരു, കാരണം ഒരു പ്രീ ഇൻ്റർവെൽ ടു ഇൻ്റർവെല്ലും ഇൻ്റർവെല്ല് തൊ ഇൻ്റർ പോസ്റ്റ് ഇൻ്റർവെല്ല് ഒരു ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് തരുന്നൊരു ഹൈ ഉണ്ട്. ആ ഹൈ വെച്ച് നോക്കുമ്പോൾ ഫൈനൽ ആക്റ്റിൽ എവിടെയോ ഒരു പൊടിക്ക് ഒരു പൊടിക്ക് അത് വി എഫ് എക്സിൻ്റെ കാര്യങ്ങൾ ഈ പറഞ്ഞ ക്ലാരിറ്റി കുറവോ കൊണ്ടോ ഒരു പോയിന്റിന് എവിടെയോ താഴെ പോയതായിട്ട് എനിക്ക് തോന്നി. അത് തികച്ചും പേഴ്സണലാണ്. എനിക്ക് ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, എൻ്റെ കൂടെ വന്നവരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓവറോൾ ഈ സിനിമ കൊണ്ട് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോക്ലോർ, മിത്തോളജി എന്ന് പറയുന്ന സാധനങ്ങളുടെ ഒരു സ്കോപ്പുണ്ട്.
നമ്മളിതിനു മുമ്പ് ലോകയിൽ കണ്ടു, നമ്മുടെ ചാത്തനും നീലിയും ഒടിയനും ഒക്കെ ഒരു യൂണിവേഴ്സ് തന്നെ സൃഷ്ടിക്കാനുള്ള സാധനങ്ങളുണ്ട്. അതിനു മുമ്പ് ബ്രഹ്മാസ്ത്ര എന്ന സിനിമ, ആ സിനിമ ഒരു ഒരു ഭയങ്കര ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നെങ്കിലും സിനിമ അത്ര എഫക്റ്റീവായിട്ട് നമുക്ക് തോന്നിയില്ലെങ്കിലും അതിലെ കോൺസെപ്റ്റ് അസ്ത്രകൾ വെച്ചുള്ളൊരു സംഭവമായിരുന്നു. അപ്പം നമ്മുടെ ഫോക്കിലും മിത്തോളജിയിലും ഇത്രയും എലിമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഹോളിവുഡിനെയൊക്കെ ബഹുദൂരം പിന്നിലാക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമ്മളത് എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങി. അത് കാണുമ്പോൾ ഒരു ഒരു സിനിമ ആസ്വാദകൻ എന്ന രീതിയിൽ വളരെയധികം സന്തോഷം തോന്നും. കാരണം ഇതൊക്കെ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇനി പുതിയ തരം സിനിമകളാണ്. നമ്മൾ ഒ ടി ടി വന്നു കഴിഞ്ഞ ശേഷം തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊരു സാധനം ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യുന്നൊരു കാലഘട്ടമാണ് സിനിമ. അപ്പോൾ ഇത്തരം സബ്ജക്റ്റുകളാണ് തിയേറ്ററിലെ ആൾക്കാർക്ക് കാണാൻ കുറച്ചും കൂടി താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ഇത്തരം എഫേർട്ടുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അത് കാണണം. ഇത് ഒരു അസാധ്യ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ സിനിമ. അപ്പോൾ എല്ലാവരും ഒട്ടും വൈകാതെ ടിക്കറ്റ് എടുക്കുക, പടം കാണുക. അപ്പം സുലേ.